വാർത്തയിലേക്ക്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം ഒറ്റപ്പാലം മണ്ഡലത്തിൽ നടന്നു.
പേരൂർ ഏരിയയിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. സ്വീകരണ പരിപാടി ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി സർക്കാരിന്റെ മുഖമുദ്ര ജനക്ഷേമവും വികസനവുമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രഘുനാഥ് അവകാശപ്പെട്ടു. കോൺഗ്രസ് ഭരണത്തിൽ രാജ്യദ്രോഹവും അഴിമതിയുമാണ് നടന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ദാരിദ്ര്യരേഖയിൽ താഴെ നിന്ന ഇരുപത്തിയഞ്ച് കോടി ജനതയെ മോചിപ്പിക്കാൻ സാധിച്ചുവെന്നത് പത്തു വർഷത്തെ മോദി ഭരണത്തിന്റെ നേട്ടമാണ്. ലോകത്തെ അഞ്ചാമത് സാമ്പത്തിക ശക്തിയായി ഇന്ത്യയ്ക്ക് ഉയരാൻ കഴിഞ്ഞത് മോദിയുടെ ഇച്ഛാശക്തിയുടെ ഫലമാണ്. പിന്നോക്ക വിഭാഗക്കാരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തിയ സർക്കാരാണ് മോദി സർക്കാർ. എസ് ഡി പി ഐയുമായുള്ള കോൺഗ്രസിന്റെ ഡീൽ ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും നുഴഞ്ഞുകയറ്റക്കാർക്ക് വോട്ടവകാശം നൽകാനും പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ഭീകരവാദികളെ വെള്ളപൂശാനുമാണെന്നും അദ്ദേഹം ആരോപിച്ചു. പാലക്കാട്ട് സി കൃഷ്ണകുമാർ വിജയിച്ചാൽ പാലക്കാടിനൊരു കേന്ദ്രമന്ത്രിയുണ്ടാകുമെന്നും അത് പാലക്കാടിന്റെ വികസന സാധ്യത വർദ്ധിപ്പിക്കുമെന്നും പി രഘുനാഥ് പറഞ്ഞു. സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മറുപടി പ്രസംഗം നടത്തി.
ഈ രാജ്യത്തെ ജനങ്ങളുടെയും ജനങ്ങളുടെ താല്പര്യവും സംരക്ഷിക്കുന്ന മുന്നണിയും മറുവശത്ത് രാജ്യദ്രോഹ ശക്തികളും വികസന വിരോധികളുമായിട്ടുള്ള കോൺഗ്രസും സി പി എമ്മും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യ സഖ്യവും തമ്മിലാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്.
പാലക്കാട് നിന്ന് ലോക്സഭയിലെത്തിയാൽ ജില്ലയിൽ എയിംസ് യാഥാർത്ഥ്യമാക്കുമെന്നും കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ബി ജെ പി ജില്ലാ സെക്രട്ടറി പി വേണുഗോപാൽ, ജില്ലാ ഉപാധ്യക്ഷൻ K V Jayan, B J P മധ്യമേഖലാ secretary T Sankarankutty, മണ്ഡലം പ്രസിഡന്റ് അനൂപ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.